بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പവിത്രമായ റമളാൻ മാസത്തിന്റെ ഹക്ക് കൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെ കുടുംബത്തെയും നാടിനെയും അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. ഓൺലൈനിൽ കൂടെ ഒരു പ്രഭാഷണ പരമ്പരയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിവിശാലമായ ഒരു വിഷയം ബിദ്അത്ത് എന്നതിനെ സംബന്ധിച്ച് വെറും 10 മിനിറ്റ് കൊണ്ട് ചെറിയ ഒരു പരിചയപ്പെടുത്തൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നമുക്ക് കാണിച്ചു തന്ന ആഖിറത്തിലുള്ള വിജയത്തിലേക്ക് പടച്ചതമ്പുരാൻ നമ്മളോട് നിർദ്ദേശിച്ച പല കാര്യങ്ങളിലും നാം പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ പുണ്യങ്ങൾ അതല്ലെങ്കിൽ അതിൻ്റെ കൂലി നമുക്ക് നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ബിദ്അത്തുകാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പടച്ച തമ്പുരാൻ നമുക്ക് നിശ്ചയിച്ചുറപ്പിച്ചു തന്ന നിസ്കാരം, നോമ്പ്, മറ്റ് പ്രവാചകൻ നമുക്ക് നിശ്ചയിച്ചുറപ്പിച്ചു തന്നതായിരിക്കുന്ന സുന്നത്തുകൾ, അതെല്ലാം നമ്മൾ പരലോകത്തേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ പുണ്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുത്തി കളയുന്നതായ, അത് ചോർന്നു പോകുന്നതായിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവന്മാർ, ഈ ബിദ്അത്തുകാർ നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഇന്നഹു മൻ യഈശു മിൻകും ഫസയറാ ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ അല്ലു അലിയ ബിൻ നവാജിദ്. നിങ്ങളിൽ നിന്ന് ശേഷം ജീവിക്കേണ്ടതായി വന്നാൽ അപ്പോൾ നിങ്ങൾക്ക് അധികരിച്ചതായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ എൻ്റെ സമൂഹത്തിൽ കാണുമ്പോൾ ഫഅലൈക്കും ബിസുന്നത്തി, എൻ്റെ ചര്യയെ നിങ്ങൾ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കുക. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗികളായിരിക്കുന്ന എൻ്റെ ഖുലഫാഉ റാഷിദികളുടെ ചര്യകളെയും നിങ്ങൾ അവലംബിക്കുക. അല്ലു അലിയ ബിൻ നവാജിദ്, അതിൻ്റെ മേൽ നിങ്ങൾ അണപ്പല്ലുകളെ കൊണ്ട് അണച്ചു പിടിക്കുക, കടിച്ചു പിടിക്കുക എന്ന് പ്രവാചകൻ പറഞ്ഞതിൻ്റെ സാരം നമ്മൾ മനസ്സിലാക്കണം. ഒരു ആന മരം വലിക്കുകയാണെങ്കിൽ ആ വലിക്കുന്ന കയറ് അത് അതിൻ്റെ അണപ്പല്ലിലേക്ക് കടിച്ചു പിടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നതിന് ശേഷമാണ് അതിൻ്റെ തുമ്പിക്കൈ കൊണ്ട് അത് ചുറ്റിപ്പിടിച്ച് കൊണ്ട് വലിക്കുന്നത്. എന്തേ കാരണം? ആ ചുറ്റിപ്പിടിക്കൽ എന്നെ എമ്പാട് മതിയല്ലോ ആ മരം ഇങ്ങോട്ട് പോരാൻ. പക്ഷേ ഇടയ്ക്ക് വച്ച് അതെങ്ങാനും പൊട്ടിപ്പോയി തെറിച്ചു പോയാൽ ആനക്ക് അത് നഷ്ടപ്പെടും എന്ന് കണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ മുന്നിൽ നമ്മുടെ യഥാർത്ഥ പാന്താവിൽ നിന്ന് പടച്ച തമ്പുരാൻ അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന പാന്താവിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നതായിരിക്കുന്ന പുത്തനാശയക്കാർ വരുമ്പോൾ നമുക്ക് ഏതാണ് അവലംബിക്കേണ്ടത് എന്ന് പിടുത്തം കിട്ടാതെ വരുമ്പോൾ പ്രവാചകനും പ്രവാചകന്റെ സ്വഹാബത്തും കാണിച്ചു തന്ന ആ മാർഗത്തിലെ അടിയുറച്ചുകൊണ്ട് അത് അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മളിൽ നിന്ന് അത് തെറിച്ചു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് പ്രവാചകൻ നമ്മളോട് ഇങ്ങനെ ഒന്ന് ഉണർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മൾ പറയാറുണ്ട്, ആളുകളൊക്കെ പല രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ എന്തിനാണ് മുസ്ലിം സമുദായം ഭിന്നിച്ചുകൊണ്ട് പല വിവിധങ്ങളായിരിക്കുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറയാറുണ്ട്. എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ യഹൂദ യഖ്തലഫു അലാ 71 ഫിർഖ, യഹൂദികൾ 71 സമൂഹമായി ഭിന്നിച്ചു. വഇന്നൻ നസാറ, നസ്രാക്കള് അതായത് ക്രിസ്ത്യാനികള്, യഖ്തലഫു അലാ 72 ഫിർഖ, 72 വിഭാഗമായി ഭിന്നിച്ചു. വസതഫ്തരിഖു ഹാദിഹിൽ ഉമ്മ, എങ്കിൽ എൻ്റെ ഈ സമൂഹം പിറകെ ഭിന്നിക്കുന്നതാണ്. അലാ 73 ഫിർഖ, 73 വിഭാഗമായി. കുല്ലുഹാ ഫിന്നാർ, അവർ മുഴുവനും നരകത്തിലാണ്. ഇല്ലാ വഹീദ, ഒരു വിഭാഗം ഒഴികെ. ഖാലു, സഹാബാക്കൾ ചോദിച്ചു, മൻ ഹും യാ റസൂലല്ലാ, അവരാരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂലിനോട് അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഖാല, പ്രവാചകൻ പറഞ്ഞു, മാ അന അലൈഹി വസ്ഹാബി, ഞാനും എൻ്റെ അസ്ഹാബിമാരും എന്നും നിന്റെ മേൽ നിലകൊള്ളുന്നുവോ അതിൻ്റെ മേൽ നിലനിൽക്കുന്നവർ, അതിനെ അവലംബിച്ചവർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം നരകത്തിലാണെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, പല ഭിന്നിപ്പുകളും വരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ പ്രവാചകൻ. നമുക്കറിയാം, കേരളത്തിലേക്ക്, ഇന്ത്യ രാജ്യത്തേക്ക് സഹാബാക്കൾ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി കടന്നു വന്നപ്പോൾ അവരെല്ലാം നമുക്കറിയാം, കേരളത്തിലെ പല മസാജിദുകളും അവരെടുത്തു. കാസർഗോഡ്, തളങ്കര, കണ്ണൂർ, മാടായി, കൊടുങ്ങല്ലൂർ, പന്തലയാനി, കൊല്ലത്ത്, ധർമ്മടം, ചാലിയം, ഇങ്ങനെ പല പള്ളികളും അവർ ഇവിടെ നിർമ്മിച്ചു. ബഹുമാനപ്പെട്ട മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു തആല അൻഹു മാലിക് ബിൻ ദീനാറിന്റെ കൂടെ വന്നവരായിരുന്നു. അവരൊക്കെ ഇവിടെ പള്ളികൾ നിർമ്മിച്ചു. ആ പള്ളികളിലൊക്കെ ഇന്നും തന്നെ തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. അതുപോലെ ഖുത്ബ അറബി ഭാഷയിലാണ്. കൂട്ടുപ്രാർത്ഥന നിസ്കാരങ്ങളുടെ ശേഷം കൂട്ടുപ്രാർത്ഥനകളുണ്ട്. ആ പള്ളികളിലൊക്കെ നമ്മൾ പോയി നോക്കിയാൽ അവിടങ്ങളിലൊക്കെ മഹാന്മാരായിരിക്കുന്ന സഹാബത്തുകളുടെയും പിൻഗാമികളുടെയും മക്ബറകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടങ്ങളൊക്കെ അതുകൊണ്ടൊക്കെ പുണ്യമെടുക്കുന്നത് അത് ശിർക്കും കുഫ്റുമായി തള്ളുന്നതായിരിക്കുന്ന ഈ പുത്തനാശയക്കാർ. അതുപോലെ തന്നെ സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് നിസ്കരിച്ച് കാണിച്ചു തന്നതെങ്കിൽ അതുപോലെ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഖുത്ബ ഓതിയത് അറബിയിലാണ്. ലോകത്തിന്റെ ദിക്കുകളിലേക്ക് സഹാബാക്കളെ ഇസ്ലാമിന്റെ പ്രബോധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അയച്ചപ്പോൾ റസൂൽ പറഞ്ഞിട്ടില്ല അവരുടെ ഭാഷയിൽ നിങ്ങൾ ഖുത്ബ ഓതണം എന്ന് പറഞ്ഞിട്ടില്ല. റസൂൽ എന്താണ്, ഞാൻ നിസ്കരിച്ചത് ഏതുപോലെയാണ് അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ആ ഖുത്ബയൊക്കെ ഇന്നും അന്നും ഇന്നും എന്നും ആ പള്ളികളിലൊക്കെ നമുക്ക് കാണിച്ചു തന്ന പിൻഗാമികൾ കാണിച്ചു തന്ന താബികൾ കാണിച്ചു തന്ന പള്ളികളിലും ലോകത്ത് മുഴുവനും അറബിയിൽ ഖുത്ബ ഓതുമ്പോൾ ഇവന്മാർ ഈ വിദഗ്ധക്കാർ പുത്തനാശയക്കാർ പറയുന്നു അത് പറ്റില്ല, അത് മനുഷ്യർക്ക് തിരിയാത്ത ഭാഷയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഒരുപാട് അക്കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ട്. തറാവീഹിന്റെ റക്അത്തുകൾ, മനുഷ്യന്മാർ തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന് ഞാൻ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സമയക്കുറവ് കൊണ്ട് മാത്രം. എങ്കിൽ മഹാനായിരിക്കുന്ന ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ഇമാമിന്റെ കീഴിലായി 20 റക്അത്ത് അത് നടപ്പിൽ വരുത്തിയപ്പോൾ അസ്ഹാബി കന്നുജൂം വബി അയ്യിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ അസ്ഹാബിമാർ അവർ നക്ഷത്രതുല്യരാണ്, നിങ്ങൾക്ക് വല്ല കാര്യങ്ങളും തിരിച്ചറിയാതെ വരികയാണെങ്കിൽ അസ്ഹാബി കന്നുജൂം, എൻ്റെ അസ്ഹാബാക്കള് കടലിന്റെ കടലിലെ അകപ്പെട്ടു പോയതായിരിക്കുന്ന കപ്പലിന്റെ കപ്പിത്താനോട് പറയുമ്പോൾ അവര് അവലംബിക്കല് നക്ഷത്രങ്ങളെയാണ്. ഭൂമിയുടെ ദിശയിലേക്ക് കപ്പൽ തിരിച്ചുവിടണമെങ്കിൽ അവർ നക്ഷത്രങ്ങളെയാണ് അവലംബിക്കൽ എന്നതുപോലെ എൻ്റെ അസ്ഹാബിമാർ കന്നുജൂം, അവർ നക്ഷത്ര തുല്യരാണ്. അവരിൽ ആരോട് ഇഖ്തദൈത്തും നിങ്ങൾ പിന്തുടർന്നാലും ഇഖ്തദൈത്തും നിങ്ങൾ രക്ഷാകവചം തീർത്തു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു 20 റക്അത്തായി നിജപ്പെടുത്തിയതായിരിക്കുന്ന തറാവീഹ് നിസ്കാരം അത് 8 പറ്റൂ എന്ന് വാശി പിടിക്കേണ്ട ആവശ്യം എന്താണ്? അള്ളാഹു പരിശുദ്ധ ഖുർആൻ നമ്മൾ 17 പ്രാവശ്യം ഓരോ ദിവസങ്ങളിലും നമ്മൾ നിർബന്ധമായി അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നു. എന്താ പറഞ്ഞത്? നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ നിസ്കാരങ്ങളിലും അല്ലാത്തപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ വഴിയിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ എന്ന് നമ്മളോട് പറയുമ്പോൾ ഏതാണ് സുഹൃത്തുക്കളെ ഈ ചൊവ്വായ വഴി? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാന്താവിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ എന്ന് തേടാൻ വേണ്ടി അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നു. ആ വഴി ഏതാണ് നമ്മൾ മനസ്സിലാക്കുക. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉം ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു വഅഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ ദാലിക്കൽ ഫൗസുൽ അളീം. ഈ ആയത്തിന്റെ തഫ്സീറിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ഹിദായത്ത് ലഭിക്കണമെങ്കിൽ അള്ളാഹു പറഞ്ഞു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ വഴിയിലേക്ക് ഞങ്ങളെ നീ ഹിദായത്താക്കണമേ എന്ന് പറയുമ്പോൾ ആ വഴി ഏതാണ് പ്രിയമുള്ളവരെ? വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, അവരുടെ പാന്താവാണ്. അത് തന്നെയാണ് ഗൈറിൽ മഗ്ലൂബി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം. അള്ളാഹു അനുഗ്രഹം ചെയ്തവരുടെ പാത, ആ പാത, ആ അനുഗ്രഹം ചെയ്തവർ ആരാണ്? അമ്പിയാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ. ഈ നാല് വിഭാഗമാണ്. അവരാണ് നമ്മുടെ മുൻഗാമികൾ. അവരുടെ പാന്താവിലേക്ക് ഹിദായത്താക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചത്, നിങ്ങൾ പ്രാർത്ഥിക്കുക ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന്. അപ്പോൾ ആ പാന്താവ് വിട്ടുകൊണ്ട് നമ്മൾ അവരൊക്കെ മുൻഗാമികളായ ഈ സ്വഹാബാക്കൾ കാണിച്ചു തന്ന, താബികൾ കാണിച്ചു തന്ന ആ പാന്താവ് വിട്ടുകൊണ്ട് മറ്റൊരു പാതയിലേക്ക് നമ്മൾ നീങ്ങിയാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണോ നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ അഭിലാഷിക്കുന്നത്, ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഇല്ലാതെ നഷ്ടപ്പെട്ടു പോകും. ആയതുകൊണ്ട് എൻ്റെ SVSൻ്റെ പ്രവർത്തകന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ മറ്റുള്ള കോളേജുകളിലേക്കൊക്കെ, അതല്ലെങ്കിൽ ഇനി നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് പല കോളേജുകളിലും അതുപോലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മുടെ മക്കളെ ചേർക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ അവസരങ്ങളാണ്. പല മാനേജ്മെൻറ്റുകളും പുത്തനാശയക്കാരുടെ ആ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് അവരുടെ കോളേജുകളൊക്കെ നടത്തുന്നവരുണ്ട്. അതുപോലെ നമ്മുടെ മക്കളുടെ കൂട്ടുകാർ അവരാരോട് കൂട്ടുകൂടുന്നുവോ അത് ആരോടൊക്കെയാണ് എന്നുള്ളത് കൂടി നമ്മൾ ഈ തരുണത്തിൽ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ അവരാ കോളേജുകളിലും അവരുടെ കോളേജുകളിലും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചിറങ്ങുമ്പോൾ ഈ വിഷത്താൽ ഊട്ടപ്പെട്ടതായിരിക്കുന്ന സിറിഞ്ചുകൾ നമ്മുടെ മക്കളുടെ മേലിൽ, അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ മേലിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകുടുംബാദികളുടെ മേലിൽ അവർ ആ സിറിഞ്ചുകൾ കയറ്റിക്കൊണ്ട് ഈ മഹാന്മാരായിരിക്കുന്ന സ്വഹാബത്തെ കിറാമിൻ്റെ ആശയാദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പുത്തനാശയത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് പിന്തിരിപ്പിക്കൽ ഓരോ SYSകാരൻ്റെയും SKSSFകാരൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന് ഈ തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സത്യത്തിൻ്റെ പാന്താവിൽ കൂടി ചലിക്കാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും നമ്മുടെ സഹോദരി സഹോദരന്മാർക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നിട്ട് അവൻ്റെ പരിശുദ്ധ സ്വർഗീയ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂടുവാൻ, പ്രവാചകനോടൊന്നിച്ച് സഹാബാക്കളോടും സാലിഹ്യങ്ങളോടൊന്നിച്ച് ഒരുമിച്ച് കൂടുവാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പവിത്രമായ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസമാക്കി അള്ളാഹു അതിനെ പരിവർത്തനം ചെയ്യുമാറാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ഈ പാവപ്പെട്ട വിനീതന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.